അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ റമദാനിന് ശേഷം ചെറിയ പെരുന്നാൾ അഥവാ ഈദുൽ ഫിത്തർ ആഘോഷിക്കുമ്പോൾ അതിനോടനുബന്ധമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധമായും നമ്മൾ നിർവഹിക്കുവാൻ പറഞ്ഞ ഒരു ദാനമാണ് ഫിത്തർ സക്കാത്ത് എന്നത്. ഹിജറ വർഷം രണ്ട് മുതൽ സക്കാത്തുൽ ഫിത്തർ നിർബന്ധമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് കൽപ്പിച്ചു പോന്നതായിട്ടാണ് ചരിത്രം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. നോമ്പിൽ നമുക്ക് സംഭവിച്ചിട്ടുള്ള സ്ഖലിതങ്ങൾ പരിഹരിക്കുവാനും പാവങ്ങളായിട്ടുള്ള ആളുകൾക്ക് പെരുന്നാൾ ദിവസം ഭക്ഷണം ലഭ്യമാക്കുക എന്നതുമാണ് ഫിത്ർ സക്കാത്തിൻ്റെ അടിസ്ഥാനപരമായ ലക്ഷ്യമായി ഹദീസുകൾ നമുക്ക് പറഞ്ഞു തരുന്നത്. തുഹറത്തൻ ലിസ്വാഇം വതുഅമത്തൻ ലിൽ മസാക്കീൻ, നോമ്പുകാരൻ്റെ വിശുദ്ധിയും പാവപ്പെട്ടവരുടെ ഒരു നേരത്തെ ആഹാരവും എന്നതാണ് ഹദീസുകളിലൂടെ പഠിപ്പിക്കപ്പെട്ട കാര്യം. എല്ലാവർക്കും അത് നിർബന്ധമാണ്. അഥവാ ആണ് പെണ്ണ് എന്നുള്ള വ്യത്യാസമില്ലാതെ, വൃദ്ധരെന്നോ കുട്ടികളെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ, സുബോധമുള്ളവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും, മുസ്ലിങ്ങളായിട്ടുള്ള എല്ലാവരും ആ ദിവസം അവരുടെ ഫിത്തർ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. ഒരു സ്വാ എന്നതാണ് അതിൻ്റെ അളവ്. അഥവാ ഒരൊത്ത മനുഷ്യൻ്റെ രണ്ട് കൈയും ചേർത്ത് വെച്ച് കോരിയെടുക്കുന്ന ധാന്യം, അങ്ങനത്തെ നാല് കോരൽ കൊണ്ട് ഒരു സ്വാ ആകും. അത് കിലോഗ്രാം കണക്കിന് വരുമ്പോൾ പണ്ഡിതന്മാരുടെ ഫത്വകളിൽ അഭിപ്രായങ്ങളിൽ വ്യത്യസ്തങ്ങളായ അളവുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. രണ്ട് കിലോ ഒരുന്നൂറ് ഗ്രാം മുതൽ മൂന്ന് കിലോ വരെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അഥവാ എടുക്കുന്ന ആളുടെ കയ്യിൻ്റെ വലിപ്പ വ്യത്യാസമനുസരിച്ചും തൂക്കുന്ന ധാന്യത്തിൻ്റെ ഭാരക്കുറവും വലിപ്പ വ്യത്യാസങ്ങളും അനുസരിച്ചും ഈ തൂക്കത്തിൽ അല്പസ്വല്പം വ്യത്യാസങ്ങളുണ്ടാകാം. അതുകൊണ്ട് തന്നെ അല്പം കൂടിയതുകൊണ്ടോ അല്പം കുറഞ്ഞതുകൊണ്ടോ കുഴപ്പമില്ല. രണ്ട് കൈകൾ ചേർത്ത് വച്ച് നാം കോരിയെടുക്കുന്ന നാല് കോരൽ, അതാണ് സ്വാ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. ഒരു സ്വാ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കൊടുക്കണം. ഓരോ നാട്ടിലെയും മുഖ്യ ആഹാരം, നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ നാം ഭക്ഷിക്കുന്ന അരിയാണ് ഈ അളവിൽ കൊടുക്കേണ്ടത്. പെരുന്നാൾ ദിവസത്തെ അടിസ്ഥാന ആവശ്യങ്ങൾ കഴിച്ചാൽ, അടിസ്ഥാന ചെലവുകൾ കഴിച്ച് മിച്ചമുള്ള ആർക്കും ആ ഫിത്തർ സക്കാത്ത് നിർബന്ധമാണ്. പണക്കാരെന്നോ പണിക്കാരെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ, സമ്പന്നരെന്നോ ദരിദ്രനെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ, അന്നത്തെ ആവശ്യങ്ങൾ കഴിയാൻ വകയുണ്ടെങ്കിൽ, ഒരു വീട്ടിൽ അഞ്ച് അംഗങ്ങളുണ്ട്, രണ്ടു പേർക്ക് ഫിത്തർ സക്കാത്ത് കൊടുക്കാനേ കഴിയുന്നുള്ളൂ എങ്കിൽ അത്രയെങ്കിലും അവർ കൊടുത്തിരിക്കണം. അത് കൊടുക്കേണ്ട സമയം പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് കൊടുക്കുവാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസക്കാത്തിൽ ഫിത്ർ അൻ തുഅദ്ദ ഖബ്ല ഖുറൂജിൻ നാസി ഇല സ്വലാത്ത്. പെരുന്നാൾ നമസ്കാരത്തിനായി ആളുകൾ മുസല്ലയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ഫിത്ർ സക്കാത്ത് കൊടുത്തു വീട്ടണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധപൂർവം കൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ശേഖരണ വിതരണത്തിൻ്റെ സൗകര്യാർത്ഥം നമുക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങൾ നേരത്തെ ആക്കുന്നതിന് കൊണ്ട് വിരോധമില്ല. ഒരു കാരണവശാലും അത് വൈകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അദ്ദാഹ ഖബ്ല സ്വലാത്ത് ഫഹിയ സകാത്തുൻ മഖ്ബൂല. ആരെങ്കിലും തൻ്റെ ഫിത്ർ സക്കാത്ത് നമസ്കാരത്തിന് മുമ്പ്, പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് കൊടുത്തു വീട്ടിയാൽ അത് സ്വീകാര്യയോഗ്യമായ സക്കാത്തുൽ ഫിത്തറായി പരിഗണിക്കപ്പെടും. വമൻ അദ്ദാഹ ബഅദ സ്വലാത്ത്, എന്നാൽ ആരെങ്കിലും നമസ്കാര ശേഷമാണ് അത് കൊടുക്കുന്നതെങ്കിൽ ഫഹിയ സ്വദഖത്തും മിന സ്വദഖാത്ത്, അത് കേവലം ഒരു ദാനധർമ്മം മാത്രമായിട്ടേ പരിഗണിക്കപ്പെടുകയുള്ളൂ എന്നാണ്. എന്നാൽ അശ്രദ്ധയും അലസതയും കൊണ്ടല്ലാതെ ന്യായമായ കാരണങ്ങൾ കൊണ്ട്, പെരുന്നാൾ ആയ വിവരം കിട്ടാത്തതുകൊണ്ടോ യാത്രയിലായതുകൊണ്ടോ അങ്ങനെ മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ട്, അതല്ലെങ്കിൽ മനുഷ്യസഹജമായ മറവി കൊണ്ട് ഒക്കെ ഫിത്തർ സക്കാത്തിൻ്റെ കാര്യത്തിൽ വൈകിപ്പോയാൽ അയാളെ സംബന്ധിച്ചിടത്തോളം ഉദറുണ്ട് അഥവാ ഒഴികഴിവുണ്ട്. അതിനാൽ പെരുന്നാളിന് ശേഷവും പെരുന്നാൾ നമസ്കാരത്തിന് ശേഷവും അത് കൊടുത്തു വീട്ടാവുന്നതാണ്. അപ്പോൾ ചുരുക്കത്തിൽ രണ്ട് കിലോ ഒരുന്നൂറ് ഗ്രാം അതിൽ കുറയാത്ത ഒരളവാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അത് പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് കൊടുക്കുവാൻ ശ്രദ്ധിക്കണം. ഫിത്തർ സക്കാത്ത് ഇസ്ലാമിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഷിആറായി, മതത്തിൻ്റെ ചിഹ്നമായി കണ്ടുകൊണ്ട് കൃത്യതയോടുകൂടി നിർവഹിക്കാൻ നാം ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.